ദൗത്യസംഘം അർജുൻ അരികിലേക്ക്. ഷിരൂരിൽ പ്രതീക്ഷയോടെ 10-ാം നാൾ. ഗംഗാവലി പുഴയോട് ചേർന്ന് കണ്ടെത്തിയ ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരും. ഇന്ന് നിർണായക തിരച്ചിൽ. അതേസമയം പ്രദേശത്ത് മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം. ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളായി PK Sareesh ചേരുന്നുണ്ട്. സരീഷ്, ഇന്ന് ലോറി കണ്ടെത്തിയതോടെ ഇനിയുള്ള മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. അപ്പോൾ എന്താണ് അവിടെ നിന്ന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ഒപ്പം തന്നെ കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഏറ്റവും നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് ഷിരൂരിലെ ജനത കടന്നു പോകുന്നത്. കാരണം ഈ അടുത്ത 2 മണിക്കൂറിനുള്ളിൽ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് അത്രത്തോളം ദുഷ്കരമായൊരു പ്രവൃത്തി തന്നെ എന്ന് വേണം പറയാൻ. കാരണം ഈ ചെളിയിൽ പൊതിഞ്ഞു കിടക്കുന്ന ആ വാഹനം അത് മണ്ണ് നീക്കി ബെൽറ്റ് ചെയ്ത് അത് ഉയർത്തുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് ഇനി ദൗത്യസംഘം കടക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിർണായകമാവുന്നത്, ഇന്നലെ ഞങ്ങൾ ജില്ലാ പോലീസ് മേധാവിയുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം, നിലവിലെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത്, ആദ്യ മണിക്കൂറിലെ രക്ഷാപ്രവർത്തനത്തിലെ ശ്രദ്ധ പതിപ്പിക്കാൻ പോകുന്നത് ഈ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുക എന്നുള്ളതാണ്. ആദ്യം അതിനുള്ള പ്രാധാന്യം നൽകുക. അത്തരത്തിൽ അർജുൻ ഉണ്ടെങ്കിൽ ആദ്യം അർജുനെ പുറത്തെത്തിക്കുക, അതിനുശേഷം മാത്രം വാഹനം പുറത്തെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ദൗത്യസംഘം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ നാവികസേന ഉദ്യോഗസ്ഥർ ഈ മേഖലയിലേക്ക് എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കരസേനാ ഉദ്യോഗസ്ഥരും എത്തും. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ നടത്താൻ പോകുന്നത് നാവികസേന തന്നെയാണ്. കാരണം ഈ വെള്ളത്തിലിറങ്ങിയുള്ള പരിശോധനയും അതോടൊപ്പം തന്നെ വെള്ളത്തിലിറങ്ങിയാണ് ഈ അർജുനെ കണ്ടെത്തുന്നുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നാവികസേനയുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും, അവരുടെ ഒരു മാസ്റ്റർ പ്ലാൻ എന്തായിരിക്കും എന്നത് സംബന്ധിച്ചായിരിക്കും ഏറ്റവും കൂടുതൽ നിർണായകമാവാൻ പോകുന്നത്. ഇന്നലെയൊക്കെ പ്രതിസന്ധിയായി നാവികസേന പറഞ്ഞിരുന്നത് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ശക്തമായ അടിയൊഴുക്കുള്ള പുഴയാണ് ഗംഗാവലി പുഴ. അതോടൊപ്പം തന്നെ ഈ ചെളി നിറഞ്ഞ പ്രദേശമാണ്. അവിടെ ഇറങ്ങിയാൽ ഒരു അടിത്തട്ടിലേക്ക് പോകുന്നതിനനുസരിച്ച് ഒഴുക്കിൽപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തേക്ക് ഇന്നലെ വൈകിട്ടോടെ ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ വൈകിട്ടോടെ തന്നെ അർജുനെ പുറത്തേക്ക് എത്തിക്കാനാവുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ ആ മേഖലയിലേക്ക് പോലും എത്താൻ സാധിക്കാതെ സൈന്യം മടങ്ങുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. 16 അംഗ സംഘം ഇന്നലെ ക്യൂബ ടീം ഉൾപ്പെടെ അവിടേക്ക് തിരിക്കുകയും അവിടേക്ക് എത്താൻ, അതായത് കൃത്യമായി വാഹനം കണ്ടെത്തിയ സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാതെ മടങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു.
ആ ഒരു സാഹചര്യം ഇന്നുണ്ടാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ഇനിയും കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ക്യൂബ ഡൈവിംഗ് ടീമിനെ ഇങ്ങോട്ടേക്ക് എത്തിക്കും, അതിവിദഗ്ധരായ ആളുകളെ എത്തിക്കും. അതോടൊപ്പം തന്നെ കൂടുതൽ ബോട്ടുകൾ എത്തിക്കാനും ഇന്നലെ തന്നെ തീരുമാനിച്ചിരുന്നു. കാരണം ഇന്നലെ ഈ ഉദ്യോഗസ്ഥർ പോയത് റബ്ബർ ബോട്ടുകളിലായിരുന്നു. സ്വാഭാവികമായും അത്തരത്തിൽ റബ്ബർ ബോട്ട് ഒരു സ്ഥലത്ത് തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കുക എന്നുള്ളത് ശ്രമകരമായ ജോലിയാണ്. മറ്റത് അല്ലെങ്കിൽ മോട്ടോർ ബോട്ടുകളോ അല്ലെങ്കിൽ സാധാരണ ഫൈബർ വള്ളങ്ങളോ ഒക്കെ ആകുമ്പോൾ ഒരു സ്ഥലത്ത് ക്യാമ്പ് ചെയ്യാനാകും. ഈ മുങ്ങി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വന്നാൽ ഉടൻ തന്നെ ബോട്ടിലേക്ക് കയറാനാകും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ബോട്ടുകൾ ഇവിടേക്ക് എത്തിക്കും എന്നാണ് ഇന്നലെ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത്. എന്തായാലും സൈനിക ഉദ്യോഗസ്ഥർ ഏത് തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാവും നടത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നിർണായകമായ കാര്യം. അതോടൊപ്പം തന്നെ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ആദ്യം അർജുൻ ഈ വാഹനത്തിലുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായ ഈ റഡാർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ അല്പസമയത്തിനകം തന്നെ ഇവിടെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തും എന്നാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി തന്നെ പറഞ്ഞിരിക്കുന്നത്. കാരണം രാവിലെ തന്നെ ഈ ഡ്രോൺ ഉപയോഗിച്ച് ഇവിടെ അർജുൻ അതിനകത്തുണ്ടോ, അതോടൊപ്പം തന്നെ മറ്റ് ആളുകൾ ലോകേഷ്, ഒപ്പം തന്നെ ജഗന്നാഥ് ജട്ടി നൈക്ക് എന്നിവരെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അവർ എവിടെയാണ് എന്നുകൂടി കണ്ടെത്താനുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. തീർച്ചയായും വരും മണിക്കൂറുകൾ ഏറ്റവും നിർണായകമായി മാറാൻ പോവുകയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ അനുകൂലമാകേണ്ടതും കാലാവസ്ഥ തന്നെയാണ്. പക്ഷേ ഇന്ന് ഈ ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും പിടിതരാത്തൊരു കാലാവസ്ഥ എന്ന് തന്നെ വേണം പറയാൻ. കാരണം നിമിഷങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ മാറി മറിയുന്ന ഒരു കാലാവസ്ഥയാണ്. രാവിലെ തെളിഞ്ഞ അന്തരീക്ഷമാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ ചിലപ്പോൾ കാലാവസ്ഥ മാറി മറിഞ്ഞേക്കാം. അങ്ങനെ ഒരു സാധ്യത കൂടി ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ മാത്രമായിരിക്കും തുടർന്നുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമല്ലാത്ത രീതിയിലെങ്കിലും പൂർത്തിയാക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഈ കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ തീർച്ചയായും അല്പസമയത്തിനകം തന്നെ ഈ നാവികസേന വെള്ളത്തിലേക്ക് ഇറങ്ങും. ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം ആദ്യം ഈ ക്യാബിനടുത്തേക്ക് പോവുക എന്നുള്ളതാണ്. ഇന്നലെ എല്ലാം ക്യാബിന് സമീപത്തുള്ള മണ്ണ് നീക്കുക, ഒപ്പം ആ രക്ഷാപ്രവർത്തനം എളുപ്പമാക്കുക എന്നുള്ളതായിരുന്നു ദൗത്യസംഘത്തിന് മുന്നിലുള്ള ചുമതല അല്ലെങ്കിൽ വെല്ലുവിളി. ആ ദൗത്യസംഘം തന്നെ അല്ലെങ്കിൽ ബൂം ഉപയോഗിച്ച് ആ ക്യാബിന് സമീപത്തെ മണ്ണ് ഏറെക്കുറെ മാറ്റിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നലെ രാത്രി മുതൽ തുടർച്ചയായി മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ മുകളിൽ നിന്നും, മുകൾ ഭാഗത്തു നിന്നും കൂടുതൽ ചളി ഈ മേഖലയിലേക്ക് എത്താനുള്ള അല്ലെങ്കിൽ ചളിയും മണ്ണും ഈ മേഖലയിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മേഖലയിൽ നിന്നും ചെളി നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരുന്നത്. അത് ഇന്ന് രാവിലെ കൂടി നീക്കം ചെയ്ത് നേരെ ക്യാബിനടുത്തേക്ക് ഈ നാവികസേന ഉദ്യോഗസ്ഥരെ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഇടപെടൽ. അപ്പോൾ സ്വാഭാവികമായും ആ ഇടപെടൽ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. അപ്പോൾ ആദ്യം അർജുൻ ഈ ക്യാബിനിലുണ്ടോ എന്ന് പരിശോധിക്കും. അർജുൻ ഉണ്ടെങ്കിൽ അർജുനെ ആദ്യം രക്ഷാപ്രവർത്തകർ നാവികസേന തന്നെ അർജുനെ ക്യാബിനുള്ളിൽ നിന്നും ഒരുപക്ഷെ ചിലപ്പോൾ കട്ട് ചെയ്ത് ക്യാബിനകത്തേക്ക് കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി അർജുനെ പുറത്തെത്തിക്കും. അതിനുശേഷമായിരിക്കും ഈ മണ്ണ് നീക്കം ചെയ്ത് ഈ ടയറിൻ്റെ ഭാഗത്ത്, അതായത് ഇന്നലെ തന്നെ SP പറഞ്ഞത് ഈ വാഹനം തലകീഴായി മറിഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ സ്വാഭാവികമായും താഴെയാണ് ലോഡ് ഉൾപ്പെടെയുള്ളത്. അങ്ങനെയെങ്കിൽ ആ ലോഡിൻ്റെ കേബിളുകൾ അല്ലെങ്കിൽ ഈ ബെൽറ്റുകൾ അറുത്തുമാറ്റി തടി ഉപേക്ഷിച്ച ശേഷം ഈ വാഹനം മാത്രം ഉയർത്തുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യണമെങ്കിൽ ഈ നാല് ഭാഗത്തും ഈ ക്യാബിൻ ഉയർത്തണമെങ്കിൽ ഈ നാല് ഭാഗത്തും ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ബെൽറ്റ് ഉപയോഗിച്ച് അവിടെ ആ ഭാഗങ്ങളിൽ ടൈറ്റ് ചെയ്ത് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം മുകളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് പോവുക. എന്തായാലും ഈ അടുത്ത മണിക്കൂറുകൾ നിർണായകമാണ്.
സരീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചെളിയിൽ പൊതിഞ്ഞു കിടക്കുന്ന വാഹനം അത് പുറത്തെത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനൊപ്പം തന്നെ ഈ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്നുള്ളതും നമുക്ക് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇന്നാണെങ്കിൽ ഏറ്റവും കൂടുതൽ തിരച്ചിൽ നടത്തേണ്ടത് നാവികസേനയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്ന ഒക്കെ സാഹചര്യത്തിൽ ഈ പുഴയെ സംബന്ധിച്ച് ഏറെ അടിയൊഴുക്കുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അവർക്ക് മുന്നിൽ നിൽക്കുന്ന പ്രതിസന്ധികൾ എന്തൊക്കെയാണ്? ഇന്ന് ഈ തിരച്ചിൽ നടത്തുന്ന കാര്യം തന്നെ അവർക്കൊരു ദുഷ്കരമായ ഒന്നല്ലേ ഈ കാലാവസ്ഥ പ്രതികൂലമായി നിൽക്കുന്ന സാഹചര്യത്തിൽ?
നാവികസേനയ്ക്ക് ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്നത് ഗംഗാവലി പുഴ തന്നെയാണ്. പുഴയും കാലാവസ്ഥയും വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്നതിൽ സംശയമില്ല. കാരണം ഇന്നലെ തന്നെ പൂർത്തിയാക്കാവുന്ന രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഒരുപക്ഷെ കാലാവസ്ഥ അനുകൂലമായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ അർജുനെങ്കിലും പുറത്തെത്തിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. കാരണം ക്യാബിന് സമീപത്ത് പോലും നാവികസേന ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. പക്ഷേ അവിടെ ക്യാമ്പ് ചെയ്യാനോ അവിടേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിയൊരു പരിശോധന നടത്താനോ പോലും ഇന്നലെ വൈകിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ 3 ബോട്ടുകളിലായി നാവിക സംഘം അവിടേക്ക് എത്തിയിട്ടും തിരിച്ചു പോവേണ്ട ഒരു സാഹചര്യമുണ്ടായത്. അപ്പോൾ ഇന്ന് തീർച്ചയായും കൂടുതൽ ഡൈവിംഗ് സംഘാംഗങ്ങൾ എത്തും. പുറത്തു നിന്നുള്ള ഇതിൽ വിദഗ്ധരായ ആളുകളെ കൂടി സഹായം തേടുമെന്നാണ് ജില്ലാ കളക്ടർ ഇന്നലെ പറഞ്ഞിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ കൂടി എത്തും. ഒപ്പം തന്നെ ഈ ഓക്സിജൻ സിലിണ്ടറും ഒപ്പം തന്നെ ഈ ഭാരമേറിയ കാര്യങ്ങളും ഉപയോഗിച്ചായിരിക്കും ഇതിലേക്ക് ഇറങ്ങുക എന്നാണ് പറയുന്നത്. കാരണം കൂടുതൽ സമയം അവിടെ ക്യാമ്പ് ചെയ്യേണ്ടി വന്നാൽ അല്ലെങ്കിൽ അവിടെ ഒരേ സ്ഥലത്ത് നിൽക്കുകയും ഈ ക്യാബിൻ ഉൾപ്പെടെ മുറിച്ചു നീക്കേണ്ടി വരികയും ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സമയം അവിടെ ക്യാമ്പ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും ഈ ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെ ഉപയോഗിച്ച് കടലിലേക്ക് ഉൾപ്പെടെ എങ്ങനെയാണോ ഇറങ്ങുന്നത്, കടലിൻ്റെ അടിത്തട്ടിൽ എങ്ങനെയാണോ ഇറങ്ങുന്നത്, സമാനമായ മാതൃകയിൽ ഇറങ്ങുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റ് സാങ്കേതികപരമായ ചില കാര്യങ്ങൾ കൂടി നാവികസേന പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കരസേനയിൽ നിന്നും റിട്ടയർ ചെയ്ത മലയാളിയായ ഉദ്യോഗസ്ഥൻ കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടി ഈ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ്. അദ്ദേഹം 7 മണിയോടെ ഈ സ്ഥലത്തേക്ക് എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് ചില നിർദ്ദേശങ്ങളുണ്ടാകും. അദ്ദേഹം എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അല്ലെങ്കിൽ നാവികസേന, ക്ഷമിക്കണം, കരസേനയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഇതിൽ കൂടുതൽ ദുഷ്കരമായ പ്രവൃത്തികളെല്ലാം ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കിയ, രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയ വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കൂടെ ചില നിർദ്ദേശങ്ങളുണ്ടാവും. അതുകൂടി കണക്കിലെടുത്താവും ഇനിയുള്ള ഭാവി പ്രവർത്തനങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അല്ലെങ്കിൽ ഈ സ്ഥലത്തേക്കും ജില്ലാ കളക്ടറും SP-യും ഒപ്പം തന്നെ വിദഗ്ധരായ നാവികസേനാ ഉദ്യോഗസ്ഥരും കരസേനാ ഉദ്യോഗസ്ഥരും എത്തിയ ശേഷം ഒരു കൂടിയാലോചനയ്ക്ക് ശേഷമാവും. ഇന്നലെ രാത്രി ഏറെ വൈകിയും ചില കൂടിയാലോചനകൾ നടത്തിയിരുന്നു. എങ്കിൽ പോലും ഈ സ്ഥലത്തെത്തിയുള്ള നിലവിലെ ഒരു സാഹചര്യം, അതോടൊപ്പം കാലാവസ്ഥ, ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഗതി തീരുമാനിക്കുക, ഒപ്പം തന്നെ പ്ലാൻ ഓഫ് ആക്ഷൻ തയ്യാറാക്കുക.
തീർച്ചയായും എന്തായാലും ഷിരൂരിൽ നമ്മൾ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. 10-ാം നാളായി ഗംഗാവലി പുഴയോട് ചേർന്ന് കണ്ടെത്തിയ ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് തുടരുന്നത്. ഇന്ന് നിർണായക തിരച്ചിൽ എന്ന് തന്നെ പറയാം. അതേസമയം പ്രദേശത്ത് മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഉത്തര കന്നഡ ജില്ലയിലൊക്കെ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേർന്നത് PK സരീഷാണ്.